ഓക്കെ, ഹലോ, എൻ്റെ പേര് നിതിൻ. നമ്മൾ ഫസ്റ്റിൽ നോക്കുമ്പോൾ സ്കോഡയുടെ ഏറ്റവും പ്രീമിയമായ ഇന്ത്യയിൽ ഓഫറിംഗ് ആണ് വണ്ടി വരുന്നത്. 2 ലിറ്റർ TSI എഞ്ചിനുമായിട്ടാണ് വണ്ടി വരുന്നത്. പിന്നെ നമ്മൾ ഈ ഹെഡ് ലാമ്പ് നോക്കുവാണെങ്കിൽ നമുക്ക് സ്കോഡയുടെ L shape DRL ഉണ്ട്. പ്ലസ് നമുക്ക് ഈ ഓഡിയിലൊക്കെ വരുന്ന കൂട്ട് തന്നെ ഒരു ലേസർ ലൈറ്റ്, മെട്രിക്സ് ലൈറ്റിന്റെ ഒരു കുറഞ്ഞൊരു വേർഷൻ എന്ന് പറയാം. പിന്നെ രണ്ടാമത് നമ്മുടെ സ്കോഡയുടെ ഹെക്സാഗണൽ ഗ്രില്ല് വരുന്നുണ്ട്. ഇതിനകത്ത് 360 ക്യാം ഉണ്ട് ഈ വണ്ടിയിൽ, വിത്ത് പാർക്ക് അസിസ്റ്റും ഉണ്ട്. വണ്ടി സെൽഫ് പാർക്കിംഗ് ആണ്. വണ്ടി സ്വന്തമായിട്ട് ഇപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യാൻ ഒരു സ്പോട്ട്, പാർക്കിംഗ് സ്പോട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അവിടെ പോയി സ്വന്തമായിട്ട് പാർക്ക് ചെയ്യും. പിന്നെ രണ്ടാമത് നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ ഇതിന് സെൻസേഴ്സ് ഉണ്ട് കേട്ടോ, എല്ലാ സൈഡിലും സെൻസേഴ്സ് ഉണ്ട്. പിന്നെ മേളിൽ നമുക്കിവിടെ റഡാർ വരുന്നുണ്ട്, റെയിൻ സെൻസർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഓട്ടോ ഹെഡ് ലാമ്പ്സ് ആണ് വരുന്നത്. അപ്പോൾ ആ ഹെഡ് ലാമ്പിനുള്ള സെൻസർ ഇവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ നമുക്കിതും അലോയ് വീൽസ് ഉണ്ട് ഇതിൽ. അതേപോലെ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ഇലക്ട്രിക് കാർസിനൊക്കെ കാണുന്ന പോലെ നമ്മുടെ വീൽ ഹബിൽ കവേഴ്സ് വരും. അതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ എയറോഡൈനാമിക് ആക്കാൻ, അപ്പൊ ഫ്യൂൽ എഫിഷ്യൻസി കൂടും. ഇത് നമുക്ക് ആക്ച്വലി റിമൂവബിൾ ആണ്. നമുക്ക് ഇവിടുന്ന് ഇത് എടുത്ത് കളയണമെങ്കിൽ ഊരി കളയാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ ഇത് L&K ആണ്, ഏറ്റവും top of the line variant ആണ്. സ്കോഡയുടെ ഓഫറിംഗിൽ ഏറ്റവും പ്രീമിയം വണ്ടിയാണ്, ഏറ്റവും കൂടിയ വണ്ടി ഇപ്പോൾ നിലവിലുള്ളത് വെച്ച്. പിന്നെ ഒബിയസ്ലി വലിയ മിറേഴ്സ് ആണ് വണ്ടിക്ക് വരുന്നത് വിത്ത് ഇന്റഗ്രേറ്റഡ് ഇൻഡിക്കേറ്റേഴ്സ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ലൈറ്റ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആക്ച്വലി ഇതിപ്പോൾ നൈറ്റ് ആയിരുന്നു കാണിക്കാറ്. താഴെ നമുക്ക് സ്കോഡയുടെ ലോഗോ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കും. നമുക്കിത് welcome lamps ഉണ്ട്. താഴെ നമ്മൾ കീയുമായിട്ട് വണ്ടിയുടെ അടുത്ത് വരാൻ നേരത്ത് ഹെഡ് ലാമ്പ് എല്ലാം രാത്രിയാണെങ്കിൽ മാത്രം ഹെഡ് ലാമ്പ് എല്ലാം ഓൺ ചെയ്ത് നമ്മളിങ്ങനെ welcome ചെയ്യുന്ന തൊട്ട് വണ്ടി കാണിക്കും. ഓക്കെ, നമുക്കിത് വരുന്ന ഇലക്ട്രിക്കൽ ബൂട്ട്സ് ആണ്. നമുക്കിത് ജസ്റ്റർ വെച്ച് ഓപ്പൺ ചെയ്യാൻ പറ്റും. താക്കോൽ പോക്കറ്റിലുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് ഇങ്ങനെ ഓപ്പൺ ആയി വരും. പിന്നെ ഇത് നമുക്ക് സീറ്റ് റിക്ലൈനബിൾ ആണ്. സീറ്റ് ഫോൾഡ് ചെയ്യാൻ നേരത്ത് നമുക്ക് ആ ഫ്രണ്ടിലത്തെ ആ സീറ്റ് അങ്ങ് ഇരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകത്തില്ല, കണ്ടോ, അത് ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമുക്ക് ഇവിടെ ലിവർ കൊടുത്തിട്ടുണ്ട്. ഈ ലിവർ വലിക്കുകയാണെങ്കിൽ ആ സീറ്റ് സ്വന്തമായിട്ട് ഫോൾഡ് ആവും. അത് കഴിഞ്ഞ് നമുക്ക് ഇത് ഈസി ആയിട്ട് ഫോൾഡ് ചെയ്താകും. അപ്പൊ നമുക്ക് വേറെ ആളുടെ സഹായം വേണ്ട അതങ്ങനെ ഫോൾഡ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മളിത് ക്ലോസ് ചെയ്യുന്നതിനകത്ത് ലൈറ്റ്സ് വരുന്നുണ്ട് ഈ സൈഡിൽ. പിന്നെ താഴെ നമുക്ക് വേണമെങ്കിൽ ഇത് ഫുള്ള് നമുക്ക് ക്ലോസ് ചെയ്തിട്ട്, ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ വണ്ടി ഒരു 5 സീറ്റർ ആയിട്ട് ഉപയോഗിക്കാം. അതിനുള്ള ഒരു ഐറ്റമാണ് ഇത്. ഇത് നമ്മൾ അവിടെ ഉടക്കി വെച്ചിട്ട് ഇങ്ങനെ അടയ്ക്കുവാണെങ്കിൽ ഇത് ഫുള്ള് പാസിംഗ് ഷെൽഫ് കൂട്ടി റോ ഫുൾ അങ്ങ് അടച്ച് കളയും. അപ്പൊ ഇത് വെളിയിൽ നിന്ന് കണ്ട 5 സീറ്റർ വണ്ടിയായിട്ട് തോന്നും. പിന്നെ ബൂട്ട് സ്പേസ് ഇതിന് നല്ലതാണ്. ഈ ലാസ്റ്റ് റോ ഫോൾഡ് ചെയ്യുവാണെങ്കിൽ നല്ല ബൂട്ട് സ്പേസ് ഉണ്ട് വണ്ടിക്ക്. പിന്നെ ഇത് ക്ലോസ് ചെയ്യാൻ കീ കൊണ്ടും ക്ലോസ് ചെയ്യാം, അല്ല പിന്നെ നമുക്ക് ഈ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ഈസി ആയിട്ട് ക്ലോസ് ആവും. നമ്മുടെ ഈ വണ്ടിയിൽ നമ്മൾ ഡോർ തുറക്കുമ്പോൾ തന്നെ എഡ്ജ് ഗാർഡ് വന്നാണ്ടോ, ഇത് ഡോർ എഡ്ജ് ഗാർഡാണ്. നമ്മളിത് അടയ്ക്കുമ്പോൾ ക്ലോസ് ആയിപ്പോയി, തുറക്കുമ്പോൾ തിരിച്ചു വന്നു. ഇത് എല്ലാ ഡോർസിലും ഉണ്ട്. വണ്ടിക്കകത്ത് ഫസ്റ്റ് ഓഫ് ഓൾ വരുമ്പോൾ നമ്മുടെ സീറ്റ് എല്ലാം ഒരു പ്രീമിയം ബേജ് കളറിലാണ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്കിതിന്റെ അണ്ടർ തൈ സപ്പോർട്ടും അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഇതിന് മസാജ് ഫംഗ്ഷൻ ഉള്ള സീറ്റാണ്, ഹീറ്റഡ് ആൻഡ് വെന്റിലേറ്റഡ് ആണ്. വെന്റിലേഷൻ മാത്രമല്ല ഹീറ്റ് ഫംഗ്ഷനും ഉണ്ട്. പിന്നെ ഇത് ഇലക്ട്രിക്കൽ സീറ്റാണ്, മെമ്മറി ഫംഗ്ഷൻ ഉണ്ട് ഇതിനകത്ത് രണ്ട് സീറ്റിലും. പിന്നെ ഈ സീറ്റ് വെച്ച് തന്നെ എനിക്ക് ഈ സീറ്റും കൺട്രോൾ ചെയ്യാൻ പറ്റും വിത്ത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം. നമ്മൾ ഇവിടേക്ക് നോക്കുമ്പോൾ നമ്മുടെ സ്കോഡയുടെ സ്റ്റിയറിംഗ് വീല് കാണാം. 2 സ്പോക്ക് സ്റ്റിയറിംഗ് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് നോർമൽ സ്കോഡ കാർസിലൊക്കെ വരുന്ന അടുക്ക് സ്കോഡയുടെ ലോഗോ ആണ് വരുന്നത്. ഇതിൽ മാത്രം സ്കോഡ എന്ന് എഴുതിയാ വരുന്നത്. ഇതും സൂപ്പർബും ഒക്കെ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് താഴെ L&Kയുടെ ബാഡ്ജിങ് കാണാം. പിന്നെ രണ്ടാമത് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ. ഇതിൽ നമുക്ക് പല ടൈൽസും ഉണ്ട്.
പിന്നെ ഈ ടൈൽസ് എന്തുകൊണ്ടോ എനിക്കൊരു പ്രീമിയം ഫീൽ തോന്നുന്നു, അതിന്റെ പേരിലാണ് ഞാൻ ആ ടൈൽ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗിയർ സെലക്ടർ നമുക്ക് ഈ സൈഡിൽ തന്നെ വരുന്നത്, ഇതിലാണ് വരുന്നത്. ഇതിലാണ് ഗിയർ സെലക്ടേഴ്സ് വരുന്നത്. ഈ സൈഡിൽ നമുക്ക് പാർക്കുണ്ട്. ഇവിടെ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് ഇവിടെ വരുന്നത്, ഇലക്ട്രിക്കൽ ഹാൻഡ് ബ്രേക്ക് ആണ് ഇവിടെ വരുന്നത്, ഇലക്ട്രിക്കൽ ഹാൻഡ് ബ്രേക്ക് ആണ്. ഇവിടെ തന്നെ നമ്മുടെ ഹെഡ് ലാമ്പിന്റെ കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. ഓട്ടോ ഹെഡ് ലാമ്പ് എല്ലാ കൺട്രോൾസും ഇവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച് ഇത് തന്നെയാണ്. സി, ഇതുപോലെ തന്നെ നമ്മുടെ വൈപ്പറിന്റെയും സ്വിച്ച് ഇത് തന്നെയാണ്. നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വൈപ്പറിന്റെ ആയി. നമുക്ക് ഇത് വെച്ച് വൈപ്പറിന്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വൈപ്പറെല്ലാം ഓട്ടോമാറ്റിക് വൈപ്പേഴ്സ് ആണ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ക്രൂസ് കൺട്രോൾ പ്ലസ് ഇതിലൊരു ഫീച്ചറും കൂടെ വരുന്നുണ്ട് ഈ ലിവർ തന്നെ, ലിമിറ്റർ എന്ന് പറയുന്ന ഫീച്ചർ. ഇപ്പൊ പേരൻസോ ആരെങ്കിലും വണ്ടിയെ പോവാ, അവരുടെ പിള്ളേരെ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ലിമിറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. ലിമിറ്റ് സെറ്റ് ചെയ്താൽ ഒരു പ്രാവശ്യം ഇപ്പൊ 90-ലാണ് ലിമിറ്റ് കിടക്കുന്നത്, അത് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ലിമിറ്റ് ഇപ്പൊ കൂടുന്നുണ്ടോ, ഇപ്പൊ 1 2 വെച്ച് കൂടും. ഒറ്റയടിക്ക് കൂടുന്ന ഫുള്ള് തട്ടിക്കഴിഞ്ഞാൽ 10 വെച്ച് കൂടും ലിമിറ്റ്. ഈ ലിമിറ്റ് നമ്മൾ സെറ്റ് ചെയ്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ലിമിറ്റിന്റെ മേളിൽ പോകത്തില്ല. ഇതുകൊണ്ടുള്ള മെയിൻ അഡ്വാൻറ്റേജ്, നമ്മളിപ്പോ ഒരു ഹൈവേ പോവാ, ആ ഹൈവേയിലെ ലിമിറ്റ് ഒരു 90-യാണ്. നമ്മൾ ഈ വണ്ടി 90 സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ത്രോട്ടിൽ കൊടുത്താലും വണ്ടി 90യുടെ മേളിൽ പോകത്തില്ല. അപ്പൊ നമുക്ക് ഇത് ഫൈനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ലിമിറ്റർ ഓഫ് ചെയ്യാനായിട്ട് ഫ്രണ്ടിലോട്ട് കളി ഓഫ് ആയി. പിന്നെ ഇതേ തന്നെ ക്രൂസ് കൺട്രോൾ ഉണ്ട്. ഇത് നമ്മൾ ക്രൂസ് കൺട്രോളിലോട്ട് നമുക്ക് ഇവിടെ തന്നെ മാറ്റാം. ഈ സ്വിച്ച് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്രൂസ് കൺട്രോളിലേക്ക് പോകും. അപ്പൊ നമുക്ക് പിന്നെ ഇത് ക്രൂസ് കൺട്രോളറിന്റെ ഉള്ള ലിവറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ടൈൽസ്, ഇതാണ് നമ്മുടെ AC കൺട്രോൾസും. പിന്നെ ഇത് മൾട്ടിപ്പിൾ ഫംഗ്ഷൻസ് ഉള്ള സ്വിച്ചാണ്. നമ്മൾ ഞെക്കുമ്പോൾ ഇത് ഹീറ്റ് ഫംഗ്ഷനും, ഇത് സീറ്റിന്റെ വെന്റിലേറ്റർ ഫംഗ്ഷനും, പിന്നെ ടെമ്പറേച്ചറിനും. പിന്നെ ഇത് രണ്ടും നമുക്ക് ഡുവൽ സോൺ AC, പുറകിൽ ഒരു ടെമ്പറേച്ചറോ അകത്തൊരു ടെമ്പറേച്ചറോ വരുന്നത്. പിന്നെ ഇത് നമുക്ക് അതുപോലെ തന്നെ വണ്ടിയുടെ മോഡ് സെലക്ടർ. ഇപ്പൊ റോഡ് മോഡിൽ കിടക്കുന്ന എക്കോ മോഡ് ഉണ്ട്, റോഡ് മോഡ് ഉണ്ട്, റേസ് മോഡ് ഉണ്ട്, പിന്നെ ഹില്ലി ഏരിയ പോകാനുള്ള മോഡുണ്ട്, ഓഫ് റോഡിംഗ് മോഡ്, പിന്നെ സ്നോ മോഡ് ഉണ്ട്, പിന്നെ നമുക്ക് കസ്റ്റമൈസ് മോഡ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെലക്ട് ചെയ്തൊരു മോഡാക്കാം. നമ്മളിപ്പം ഇവിടേക്ക് വരുമ്പം നമുക്ക് ഇവിടെയാണ് വയർലെസ് ചാർജിങ് പോർട്സ് വരുന്നത്. രണ്ട് പോർട്ടുണ്ട്. ഇവിടെ നമുക്ക് വേറൊരു തേർഡ് ഫോൺ വെക്കാനുള്ള പോർട്ടുണ്ട്, അല്ലെങ്കിൽ കീ ഹോൾ എന്തെങ്കിലും വെക്കാം. പിന്നെ നമ്മളിത് പുറകോട്ട് വലിക്കാൻ നേരം നമുക്കിവിടെ ഈ ഒരു സാധനം, ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ക്രീന് ക്ലീൻ ചെയ്യാനുള്ളൊരു സാധനമാണ്. ഇത് മാഗ്നറ്റിക് ആണ്, ഇവിടെ ഒട്ടിയിരുന്നോളും, അതുകൊണ്ട് ഇത് എങ്ങോട്ടും പോകത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ കപ്പ് ഹോൾഡേഴ്സ്, ഇതിനകത്ത് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ആണ് വരുന്നത്. ഈ കപ്പ് ഹോൾഡേഴ്സിൽ തന്നെ നമുക്ക് ഇത് നമുക്കിപ്പം കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ പുറകോട്ട് വലിച്ചാൽ 4 കപ്പ് ഹോൾഡേഴ്സ് ആയത്. രണ്ടാമത് നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഗ്ലൗ ബോക്സ് ഉണ്ട്, കൂൾഡ് ഗ്ലൗ ബോക്സ്. നമ്മൾ ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്ലൗ ബോക്സ് ഓണാവും. പിന്നെ രണ്ടാമത് ഒരെണ്ണം കൂടെ ഉണ്ട് ഇത്. പിന്നെ നമുക്ക് മേലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ബിഗ് പാൻട്രോമിക് സൺറൂഫ് വരുന്നത് ടച്ച് ആണ്, ബട്ടൺ അല്ല ടച്ച് ടൈപ്പ് ആണത്. സൺറൂഫ് പിന്നെ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം മഴയാണ്, അതിന്റെ പേര് ഓപ്പൺ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പുറകോട്ട് നോക്കാൻ നേരത്ത് സീറ്റിൽ സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്, സീറ്റ് റിക്ലൈനബിൾ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഈ ലൈറ്റ്സ് ഇല്ലേ, ഈ ലൈറ്റ്സിന് പ്രത്യേകത ഇത് ഞാൻ ലൈറ്റ് ഒരു പ്രാവശ്യം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഓൺ ആവും. എനിക്ക് ഈ ലൈറ്റിന്റെ ഇത്രയും വെട്ടം വേണ്ട, ഞാൻ ഇങ്ങനെ വെച്ച് ചെറുതായിട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഡിമ്മായി പോകും, ഡിമ്മായി ഡിമ്മായി ഓഫ് ആവും. എനിക്കിപ്പോൾ ലൈറ്റ് ഓൺ ആക്കി ചെറിയ വെട്ടം വേണം, ചെറുതായിട്ട് വെച്ച് ഇതിലും കുറച്ച് വേണമെങ്കിൽ ഇങ്ങനെ ഇച്ചിരിയും കൂടെ വലിച്ചു കഴിഞ്ഞാൽ ലൈറ്റ് ഇങ്ങനെ വെട്ടം കുറഞ്ഞ് കുറഞ്ഞ് പോകും കണ്ടോ. ഓഫ് ആക്കണ ഒരു പ്രാവശ്യം ടച്ച് ചെയ്ത് ഓഫ്, ടച്ച് ചെയ്ത് ഇത് ഓഫ്.
എല്ലാം ടച്ച് സെൻസിറ്റീവ് ബട്ടൺസ് ആണ് ഇത് വരുന്നത്. മിറേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് വാനിറ്റി മിറേഴ്സ്, ഇത് പുറകോട്ട് ഇങ്ങനെ ഈ ഫ്ലാപ്പ് വലിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ LED lights on ആയി വരും. ഇത് അടച്ചു കഴിഞ്ഞാൽ സിംപ്ലി ഓഫ്. അത് തന്നെ രണ്ട് സൈഡിലും നമ്മുടെ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു ബെസൽലെസ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓട്ടോ ഡിമ്മിങ് ആണ് ഓബിയസ്ലി. ഓക്കെ, നമുക്കിതിന്റെ സ്പീക്കേഴ്സ് പിന്നെ വരുന്നത് നമുക്ക് ഡോൾബി അറ്റ്മോസ്ഫിയർ ഉണ്ട്, സബ് ഊഫർ ഉണ്ട്, കാൻറ്റന്റെ സ്പീക്കേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇതാണ്. ഇത് വളരെ എന്താ പറയുക, നമ്മുടെ നല്ലൊരു ക്ലാരിറ്റി ഉള്ള ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ്. ബാക്കിയുള്ള നമ്മുടെ സ്കോഡയുടെ വണ്ടികൾ വന്നിരിക്കുന്ന തൊട്ടല്ല. പിന്നെ രണ്ടാമത് സ്കോഡയുടെ ഒരു പേരുള്ളത് നമ്മുടെ ഈ ക്യാമറയുടെ ക്ലാരിറ്റിയുടെ കാര്യത്തിൽ പറഞ്ഞു. പക്ഷെ നമുക്ക് കിട്ടുന്നത് സി ഇപ്പൊ വെട്ട കുറവായിട്ട് പോലും നമുക്ക് നല്ല രീതിയിലാണ് ആ വ്യൂ കാണുന്നത് അതിനകത്ത്. ഇപ്പോൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന driving dynamics, performance, suspension comfort. നമ്മൾ ഈ കാണിച്ച ഓരോ മോഡില്ലേ, ഈ മോഡ് മാറ്റുമ്പോൾ എക്കോ മോഡിലിട്ട സസ്പെൻഷൻ ഏറ്റവും കൂടുതൽ സ്മൂത്ത് ആയിരിക്കും, റോഡ് മോഡിലിട്ട കുറച്ചുകൂടെ സ്റ്റിഫ് ആവും, റേസ് മോഡിൽ നല്ല സ്റ്റിഫ് ആയിരിക്കും, ഓഫ് റോഡിംഗ് മോഡ് ഓരോ മോഡ് മാറ്റുമ്പോൾ വരെ നമ്മുടെ സസ്പെൻഷന്റെ ഡാമ്പനിങ് റീബൗണ്ടും വരെ ഈ വണ്ടിയുടെ അഡ്ജസ്റ്റ് ആവുന്നുണ്ട്. അപ്പൊ അത്രയും അഡ്വാൻസ് ഒരു വണ്ടിയാണ്. അതും 64 ലാക്സ് എന്ന് പറയുന്ന ഓൺ റോഡിലാണ് കിട്ടുന്നത്. നമുക്ക് സ്പോട്ട് ലൈൻ ആണ് 60 ലാക്സ് കിട്ടും. പക്ഷെ ആ വണ്ടിയുടെ സെയിം പ്രൈസിങ് ആണ്. അല്ല, ജസ്റ്റ് ഞാൻ പറയുന്ന കേൾക്കണ്ട, നിങ്ങൾ ഫോർച്യൂണർ എടുക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുക, ഓടിച്ചു നോക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ അതിന് ഡിസിഷൻ എടുക്കുക. ഓടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ആ വണ്ടി എടുക്കില്ല. റീസൺ എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ കംഫർട്ടും പെർഫോമൻസും നമ്മൾ കൊടുക്കുന്ന ഓരോ രൂപയ്ക്കും വേർത്താണ് ഈ വണ്ടി.
One of the 103. 103 L. Yeah, that guy have a white baseball cap on? Not at the time, but she said they both say mid-20s, kind of light blonde hair, light brown hair, and he had a mustache.
പിന്നെ വണ്ടി ഓടിക്കുമ്പോഴുള്ള കംഫർട്ട്, ആ എഞ്ചിൻ ഇപ്പൊ ഓൺ ആണെന്ന് പോലും അറിയുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഒരു എന്താ പറയുക, ഇലക്ട്രിക് വണ്ടി പോകുന്നുണ്ട്. ഇതിപ്പോ റോഡ് മോഡിലാണ്. ഞാനിപ്പം എക്കോ മോഡിലോട്ട് വണ്ടി മാറ്റുകയാണെങ്കിൽ അതിലും കംഫർട്ടബിൾ ആയിരിക്കും വണ്ടി. എനിക്ക് 200+ ഹോഴ്സ് പവറും ഉണ്ട്, 320 NM ടോർക്കും വരുന്നുണ്ട്. അത് വണ്ടി വളരെ സെഗ്മെന്റിലെ വളരെ പവർഫുൾ ഒരു വണ്ടിയാണ്. ഇതിന് വരുന്ന എഞ്ചിൻ നമ്മുടെ ഔഡിയുടെ എഞ്ചിൻ തന്നെയാണ് ഈ വണ്ടിക്ക് വരുന്നത്. നമുക്ക് ഈ എഞ്ചിൻ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം ഔഡിയുടെ പല പാർട്സും ഇതിലുണ്ട് എഞ്ചിനിൽ. നമ്മളിപ്പോ ഒരു 100-ലാണ് വളവെടുത്ത് ക്യാബിന്റെ അകത്ത് നമ്മൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അതാണ് സ്റ്റെബിലിറ്റി ഈ വണ്ടി ഓഫർ ചെയ്യാനുള്ളത്. ഇപ്പൊ ബ്രേക്സ് കാണിച്ചു തരാം. പുറമെ വണ്ടിയൊന്നുമില്ല. മഴയത്താണ് ഞാൻ ഈ വണ്ടി ഇപ്പൊ അത്രയും സ്പീഡിൽ നിന്ന് ഇത്രയും സ്പീഡിലോട്ട് കൊണ്ടുവന്നത്. അത് ഞാൻ സ്റ്റിയറിംഗിൽ പോലും പിടിച്ചില്ലായിരുന്നു. നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നെങ്കിൽ കാണാം, അത്രയും സ്റ്റെബിലിറ്റിയാണ് വണ്ടി ഓഫർ ചെയ്യുന്നത് ഒരു മഴയായിട്ട് കൂടെ. അപ്പൊ നമ്മൾ സ്പോർട്സ് മോഡിലാണ് ബൈ the way drive ചെയ്തുകൊണ്ടിരിക്കുന്നത്. സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫ് ആയിരിക്കും, അത് കാര്യമല്ല. അത് എത്ര മതി. ഇനി അത് കേട്ട് ഓടിച്ചു കഴിഞ്ഞാൽ പോലീസ്.